വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ.
wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാലയും wadakkanchery വി.കെ. നാരായണ ഭട്ടതിരി സ്മാരക ട്രസ്റ്റും സംയുക്തമായി ഏർപ്പെടുത്തിയ വി.കെ. നാരായണ ഭട്ടതിരി സ്മൃതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാള കവിതയ്ക്ക് സമഗ്ര സംഭാവന നൽകിയ പ്രൊഫസർ വി മധുസൂദനൻ നായർക്ക് സമർപ്പിച്ചു. കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അവാർഡ് സമർപ്പണം നടത്തി. ബാല്യങ്ങളിലൂടെ സമൂഹത്തിൽ സൗഹൃദമുണ്ടാക്കിയ അവരെ അക്ഷരങ്ങൾക്ക് ലഹരിയാക്കണമെന്ന് കവി വി മധുസൂദനൻ നായർ പറഞ്ഞു. wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ വി.കെ. നാരായണ ഭട്ടതിരി സ്മൃതി പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുപത്തിയെട്ട് വയസ്സോളം ആകുമ്പോൾ രണ്ടുപേർ അതുവരെയുള്ള മറ്റ് സ്വാധീനതകളെ മറികടന്ന് എന്നെ ആവേശിച്ചിരുന്നു. ഒന്ന് സ്വാമി രംഗനാഥാനന്ദ, രണ്ട് വി.കെ. നാരായണ ഭട്ടതിരി. വളരെ യാദൃച്ഛികമായിട്ടായിരുന്നു. അപ്പോ എവിടെ നിന്നോ ആ വേദബോധരശ്മി ഒരനുഗ്രഹമായിട്ട് ഈ കേരളവർമ്മ ലൈബ്രറിയുടെ ഒരു പ്രസാദം പോലെ എന്നിൽ വന്ന് വീഴും എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, ആഗ്രഹിച്ചിരുന്നുമില്ല. പക്ഷെ അദ്ദേഹം, ഞാൻ കാണാത്ത അദ്ദേഹം ഉള്ളു കാണാൻ കഴിയുന്ന വചനങ്ങളിലൂടെ എന്നെ നയിച്ചത് സത്യങ്ങളിലേക്കാണ്, പലരും കാണാത്ത സത്യങ്ങളിലേക്ക്.
കളിയിടങ്ങൾ നഷ്ടപ്പെട്ട അവരിൽ സംസ്കാരത്തിന്റെ മഹിമ ബോധ്യപ്പെടുത്തി ഭാവനയ്ക്ക് ചിറക് ഉറപ്പാക്കണം. പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയുടെ പുസ്തകവും പ്രശസ്തി ഫലകവും അടങ്ങുന്ന പുരസ്കാരം വി.കെ. നാരായണ ഭട്ടതിരി സ്മൃതി ഉദ്ഘാടനം ചെയ്ത് കെ രാധാകൃഷ്ണൻ എം പി സമ്മാനിച്ചു.
അക്ഷരവും അറിവുമെല്ലാം പരിമിതപ്പെടുത്തിയ ഒരു കാലഘട്ടത്തിലാണ് അക്ഷരവും അറിവും മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കണമെന്നുള്ള വലിയ ഒരു സന്ദേശമാണ് ഭട്ടതിരിപ്പാട് ഉയർത്തിയത്. മഹാഭൂരിപക്ഷത്തിനും അക്ഷരവും അറിവും കൊടുക്കാതിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഞാനതിൻ്റെ വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല. അവസാനം മാഷ് തന്നെ പറയും. അക്ഷരം ഭൂരിപക്ഷത്തിനും കൊടുക്കരുത്, അറിവും ഭൂരിപക്ഷത്തിനും കൊടുക്കരുത്.
എന്തുകൊണ്ടാണ് അക്ഷരവും അറിവും ഭൂരിപക്ഷത്തിനും കൊടുക്കാൻ പാടില്ല എന്ന് ആ കാലഘട്ടത്തിൽ തീരുമാനിച്ചത്? ആ കാലഘട്ടത്തിലെ സാമൂഹ്യ വ്യവസ്ഥ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ആ വ്യവസ്ഥയിൽ ഭൂരിപക്ഷത്തിനും അക്ഷരവും അറിവും കൊടുക്കാൻ പാടില്ല.
ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യ അതിഥിയായി. സാഹിത്യ അക്കാദമി അംഗം doctor Sreelatha Varma, library secretary G Sathyan, father Roy Vadakkan, P Sankaranarayanan, doctor Jayasree Krishnakumar, P K Gopalan, P K Subramanian എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.